All Kerala School Teachers Union ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം അജ്മൽ മാസ്റ്റർ എൻഡോവ്മെന്റ് ponnani higher secondary സ്കൂളിന് സമ്മാനിച്ചു. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം അജ്മൽ മാസ്റ്റർ എൻഡോവ്മെന്റ് ponnani higher secondary ഹൈസ്കൂളിന് സമ്മാനിച്ചു. ഉപജില്ലയിലെ മികച്ച ലൈബ്രറി പ്രവർത്തനങ്ങൾക്കുള്ള എൻഡോവ്മെന്റ് നൽകുന്ന ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. MTA president Umaimath അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്രീകാന്ത് VK പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ മുൻ MPയും സ്കൂളിന്റെ മാനേജറുമായ C Haridas, CPI Ponnani local secretary VP Gangadharan, principal Pradeep, പ്രധാന അധ്യാപിക ജയ, രമേശ് ചന്ദ്ര KS, Naushad K, ditto Denny T, Hameed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കാസർഗോഡ് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ കവിതാ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ EPA Latheef മാസ്റ്റർക്കുള്ള ഉപഹാരം ചടങ്ങിൽ സമ്മാനിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.